ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മോരുകറിയാണ് കേട്ടോ. അപ്പം ഈ മോരുകറിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വഴിയെ പറയാം. അപ്പം എന്തായാലും ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ളരിക്ക കഷ്ണങ്ങളാണ്. വെള്ളരിക്കയോ കുമ്പളങ്ങയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇതെന്തായാലും കഴുകി വൃത്തിയാക്കി ക്യൂബ്സാക്കി കട്ട് ചെയ്ത് അതിലേക്ക് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പം ഈ മോരുകറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ പച്ചമുളകോ വേറെ വേപ്പിലയോ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വെറും ഉപ്പും മഞ്ഞളും ഇട്ടുമാണ് വേവിക്കാൻ പോകുന്നത്. പച്ചമുളകും വേപ്പിലയൊക്കെ നമ്മുടെ തേങ്ങയുടെ കൂടെ അരച്ചാണ് നമ്മൾ ചേർക്കുന്നത്. അത് കുറച്ചധികം വേപ്പിലയൊക്കെ എടുക്കാം കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരണ്ടിയത് എടുത്തു. ചിരണ്ടാൻ മടിയായതുകൊണ്ടാണ് ഞാൻ കൊത്തിയെടുത്തിരിക്കുന്നത്. ശേഷം എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. പിന്നെ 3 വെളുത്തുള്ളി, 1 സ്പൂൺ ജീരകം, കറിവേപ്പില. ഈ കറിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയും അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറ് ഗ്രീൻ കൂടിക്കൂടി വരും കേട്ടോ. അതിനൊരു പ്രത്യേക നല്ല ഭംഗിയുള്ള കളറും വാസനയൊക്കെയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. അതാണ് അതിൻ്റെ നെയ്യ് ഇങ്ങനെ മുകളിൽ മഞ്ഞ നിറത്തിൽ കിടക്കുന്നത്. ഇതിന് ഭയങ്കര സ്വാദാണ്. നമ്മൾ മോരുകറി ഉണ്ടാക്കുമ്പോഴേ കടയിൽ നിന്ന് മേടിക്കുന്ന തൈരല്ലാതെ വീട്ടിലുണ്ടാക്കിയ തൈര് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, ഭയങ്കര വ്യത്യാസമാണ് അതിൻ്റെ സ്വാദ് ഇരട്ടിക്കും. അതുപോലെ ഇതൊന്ന് ഉടച്ചെടുക്കാൻ നേരത്തും ഞാൻ അതിലേക്ക് കുറച്ച് വേപ്പില ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ മോരുകറിയുടെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ വേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ അരഞ്ഞിട്ടുള്ളൊരു വാസനയുണ്ടല്ലോ. വാസന മാത്രമല്ല, അതിൻ്റെ പ്രത്യേക ഒരു ഫ്ലേവറും ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ മോരുകറി ഉണ്ടാക്കുന്നതിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ്. നമ്മൾ സംഭാരമൊക്കെ കുടിക്കുമ്പോൾ അതിൽ വേപ്പിലയുടെയൊക്കെ സ്വാദ് നമുക്ക് കിട്ടാറില്ലേ ആസ്വദിക്കാൻ, അതിനേക്കാളും സൂപ്പറാണ് ഈ മോരുകറിയുടെ സ്വാദ്. അപ്പം നമ്മൾ അരപ്പ് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് വെന്ത് അതൊന്ന് കുറുകി വരാനായിട്ട് അനുവദിക്കുക. ശേഷം മോരൊഴിച്ചിട്ട് തിളയ്ക്കാൻ അനുവദിക്കരുത്, തിളച്ചാൽ പിരിഞ്ഞു പോവും. നമ്മുടെ കറി റെഡി. ഇനി എന്താ പ്രോസസ്സ്? കടുക് വറ, കടുക് വറ, കടുക് വറ. അപ്പോൾ കടുകിടുന്നു, ഉലുവയിടുന്നു, ഉള്ളിയിടുന്നു, വറ്റൽമുളക്, വേപ്പില. ഇത് നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ ഈ കറിയുടെ കളറ് ഒരു ഇളം പച്ചയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് എന്തോ അത് വീഡിയോയിൽ മഞ്ഞച്ചിരിക്കുന്നതാണ്. ഈ കറി കാണാനും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഇത് കൂടാതെ വേപ്പിലയൊക്കെ അരച്ച് ചേർക്കുന്നത് കൊണ്ട് ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്കും ചെല്ലും. അല്ലെങ്കിൽ വേപ്പിലയൊക്കെ മാറ്റി വെക്കാറല്ലേ പതിവ്. അപ്പം ഇത് ഗുണത്തിനും രുചിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മോരുകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ എന്നെ അഭിപ്രായം അറിയിക്കണം. ഇതിന് ഭയങ്കര ഫ്ലേവറാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മോരുകറിയുടെ ഫ്ലേവറേ അല്ല, വേറെ സ്പെഷ്യലാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. Thank.